Kadathanadan Ruchiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയും വെജിറ്റബിൾസ് കൊണ്ടുള്ള ഒരു ലഞ്ച് ബോക്സ് റെസിപ്പിയാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കൈമാ റൈസിൽ ചിക്കൻ ചേർത്തിട്ടാണല്ലോ ഉണ്ടാക്കിയിരുന്നത്. എന്നാൽ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അധികം എരിവോ മസാലയോ ഒന്നും ചേർക്കാതെ നമുക്കിഷ്ടമുള്ള വെജിറ്റബിൾസ് ചേർത്ത് ഉണ്ടാക്കിയെടുക്കാം. ഇതുണ്ടാക്കാൻ വേണ്ടി നമുക്ക് ഈ ഒരു പ്രഷർ കുക്കറിലേക്ക് 2 ടീസ്പൂൺ നെയ്യും 2 ടീസ്പൂൺ വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു ചെറിയ കഷ്ണം പട്ടയും 2 ഗ്രാമ്പൂ നെയ്യിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു പച്ചമുളകും 4 വെളുത്തുള്ളിയും 1/4 ഇഞ്ച് വലിപ്പത്തിലുള്ള ഇഞ്ചിയും ചതച്ചെടുത്തതും കൂടെ നെയ്യിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കും. ഇനി ഒരു സവാളയുടെ പകുതി കനം കുറച്ച് നീളത്തിലരിഞ്ഞതും കൂടെ നെയ്യിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ ഒരു 2 ടീസ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. സവാള ഒന്ന് വഴറ്റിയെടുത്താൽ പിന്നെ നമുക്കിതിലേക്ക് വെജിറ്റബിൾസ് എല്ലാം ചേർത്ത് കൊടുക്കാം. വെജിറ്റബിൾസിൻ്റെ കൂടെ കുറച്ച് അണ്ടിപ്പരിപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/4 കപ്പ് ക്യാരറ്റ് കനം കുറച്ചരിഞ്ഞതാണിത്. 2 ബീൻസ് ചെറുതായി അരിഞ്ഞതും ഒരു ചെറിയ ഉരുളക്കിഴങ്ങാണിത്. ഇതും കനം കുറച്ചാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി എല്ലാം കൂടി ഒരു 2 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു 1/2 ടീസ്പൂൺ മാത്രം കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കിയെടുത്ത് അളന്നെടുത്തിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. 1 കപ്പ് കൈമാ റൈസിന് 1.5 കപ്പ് ചൂടാക്കാത്ത വെള്ളം തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളം നമുക്കിതുപോലെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം തിളപ്പിച്ചെടുക്കാം. 1 ടീസ്പൂൺ മാത്രം ലെമൺ ജ്യൂസും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി വെള്ളം തിളച്ച ഉടനെ തന്നെ അരി ഇട്ട് കൊടുക്കേണ്ടത് കൊണ്ട് ആദ്യം തന്നെ റൈസ് നല്ലോണം കഴുകി വെള്ളം മുഴുവനും ഊറ്റിയതിന് ശേഷം എടുത്ത് വെക്കണം. ഇനി തിളച്ച വെള്ളത്തിലേക്ക് അരി ഇട്ട് കൊടുക്കാം. അരി കുതിർക്കാതെയാണ് എടുത്തിരിക്കുന്നത്. 2 ടേബിൾ സ്പൂൺ മല്ലിയില കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. 1/2 ടീസ്പൂൺ ഗരം മസാല പൊടി കൂടെ ഇട്ട് കൊടുത്ത് എല്ലാം കൂടി ഒന്ന് ഇളക്കിയെടുത്ത് ഹൈ ഫ്ലെയിമിൽ ഒറ്റ വിസിൽ മാത്രം അടിച്ചെടുക്കും. ഒറ്റ വിസിലടിച്ച് ഓഫാക്കി 9 മിനിറ്റ് ആയപ്പോഴാണ് നമ്മളിത് തുറക്കുന്നത്. പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മളിത് കാണിച്ചതാണല്ലോ. നല്ല മണിമണി പോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു റൈസിലേക്ക് നമ്മൾ ഫ്രൈഡ് റൈസൊക്കെ ഉണ്ടാക്കുമ്പോൾ എടുക്കുന്നത് പോലെ ചിക്കി പൊരിച്ചെടുത്ത ഒരു മുട്ട ചേർത്ത് കൊടുത്ത് മിക്സ് ആക്കിയെടുക്കാം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചിക്കൻ ചേർത്തിട്ടാണ് ഉണ്ടാക്കിയതെങ്കിലും മുട്ടയും വെജിറ്റബിൾസും ഒക്കെ ചേർത്തുണ്ടാക്കുന്ന ഈ റൈസ് കഴിക്കാനും നല്ല രുചി തന്നെയാണ്. ഇതിങ്ങനെ തന്നെ വാരി കഴിക്കാനും നല്ല രുചിയാണ്. വേണമെങ്കിൽ തൈര് സാലഡോ ബിരിയാണി ചമ്മന്തിയോ ഒരച്ചാറോ മതിയാകും. നമ്മുടെ ഈ ഒരു വീഡിയോയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് തന്നെ വിചാരിക്കുന്നു. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും മറക്കാതെ അറിയിക്കുമല്ലോ. അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.